പെരുമ്പാവൂരിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതം. പെരുമ്പാവൂർ കണിച്ചാട്ടുപാറ അരുവാപ്പാറ കുരിയപുരം വീട്ടിൽ ആരതി എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരിയാണ് ജീവനൊടുക്കിയത്. ആരതിയുടെ ഫോണിൽ നിന്നും ലോൺ ആപ്പ് മെസ്സേജുകൾ കണ്ടെത്തിയെന്ന് പോലീസ് അറിയിച്ചു. ഓൺലൈൻ ലോൺ ആപ്പുകാർ യുവതി ഭീഷണിപ്പെടുത്തിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞായിരുന്നു ഭീഷണി. നഗ്നചിത്രങ്ങൾ പ്രദർശിപ്പിക്കും എന്നായിരുന്നു ഭീഷണി എന്നും അങ്ങനെ ചെയ്താൽ ആത്മഹത്യ ചെയ്യുമെന്ന് യുവതി മറുപടി നൽകിയിരുന്നു എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഫോൺ വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ഭീഷണി സന്ദേശമെത്തിയത് പാകിസ്ഥാൻ നമ്പറിൽ നിന്നാണെന്ന് പോലീസ് പറയുന്നു. നഗ്ന ദൃശ്യങ്ങൾ ഭർത്താവിന് അയച്ചു നൽകുമെന്നും ലോൺ ആപ്പ് സംഘം ഭീഷണി മുഴക്കി. ഓൺലൈൻ ലോൺ ആപ്പ് വഴി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് യുവതി ലോൺ എടുത്തിരുന്നത്. കുറച്ചു തുക തിരിച്ചടച്ചു. വീണ്ടും പണം ആവശ്യപ്പെട്ടായിരുന്നു ഭീഷണി. ആരതിയെ ഇന്നലെ ഉച്ചയോടെയാണ് കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെയും ഭർത്താവിന്റെയും ഫോണിലേക്ക് നഗ്ന ഫോട്ടോകൾ അയച്ചു നൽകുമെന്ന് പറഞ്ഞ് ഓൺലൈൻ ലോൺ ദാതാക്കൾ ഭീഷണി മുഴക്കിയതായി ബന്ധുക്കളാണ് പോലീസിനെ അറിയിച്ചത്. തുടർന്ന് മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത് കുറുപ്പുംപടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.